ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒരുപാട് നാളായി നമ്മൾ ഫേസ് മസാജ് വീഡിയോസ് ഇട്ടിട്ട്. ഇന്ന് നമ്മുടെ ഡേ സിക്സ് ആണ് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ. ഞാൻ പക്ഷേ ആ വെയിറ്റ് ലോസ് ചലഞ്ചിന് എനിക്ക് ഒരുപാട് ലേറ്റായി പോയി, ഞാൻ വന്നപ്പോൾ എത്തിയതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ട് നാളെ എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്നുള്ളത്. അത് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഡേ സിക്സിന്റെ എന്തൊക്കെയാണെന്നുള്ളത്. ജി എം ഡയറ്റ് ഫോളോ ചെയ്യാത്തവരെല്ലാവരും ജി എം ഡയറ്റ് ഫോളോ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക് ജി എം ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ. മറക്കാതെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച്, ഒരുപാട് നാളായില്ലേ നമ്മൾ ഫേസ് യോഗ ചെയ്തിട്ട്, ആ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് നിങ്ങൾക്ക് ഫേസ് മസാജ്, എസ്പെഷ്യലി നമുക്ക് കൊളാജൻ നമ്മുടെ സ്കിന്നിൽ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഫേസ് മസാജ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കുറച്ചായിട്ട് കാണിച്ചു തരാം. എനിക്കിപ്പം നമ്മൾ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫേസ് യോഗ ക്ലാസ്സസ് ഉണ്ട്. ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പെയ്ഡ് ആണ്, വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഫീസായിട്ട് പേ ചെയ്യുന്നത്. നിങ്ങൾ വെളിയിലൊക്കെ പോയി പഠിക്കണം എന്നുണ്ടെങ്കിൽ ഫേസ് യോഗ ചെയ്യണം, കൂടെ ചെയ്യിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് ആവും. നിങ്ങൾക്ക് വളരെ ചെറിയ എമൗണ്ടിൽ face massage, face yoga, face exercise ഒക്കെ അവൈലബിൾ ആണ്. അതിനെന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് ഫേസിനെ ടോൺ ചെയ്യാനും അതേപോലെ തന്നെ കൊളാജൻ ഇംപ്രൂവ് ചെയ്ത് ഫേസിലുള്ള ചുരുക്കങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാലഞ്ച് മസാജിങ്സ്, കുറച്ച് ടാപ്പിങ്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസസ് ആണ്, മസാജസ് ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ഫേസ് എപ്പോഴും കുറെ നാളായില്ലേ ഫേസ് മസാജ് ചെയ്തിട്ട്, അതുകൊണ്ട് വീണ്ടും ഒന്നേന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഫേസ് നല്ലപോലെ ഒന്ന് ഇതൊക്കെ ഇട്ട് കൊടുക്കണം. മോയ്സ്ചറൈസർ ഇട്ട് നല്ല ഒന്ന് മോയ്സ്റ്റ് ആക്കി കൊടുക്കണം. കാരണം മോയ്സ്ചറൈസർ ഇടാതെ ചെയ്യരുത്. അപ്പോൾ ഫേസിന് ഭയങ്കരമായിട്ട് ഫേസ് ഇങ്ങനെ വലിയും നമ്മൾ ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല പോലെ ഫേസ് ഒന്ന്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ യൂസ് ചെയ്യുന്ന എന്ത് മോയ്സ്ചറൈസറും യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് കട്ടിക്കാൻ ഇട്ട് കൊടുത്തോളൂ, കാരണം നമ്മൾ മസാജ് ചെയ്യുമ്പോൾ അതിങ്ങനെ സ്ലിപ്പായി സ്ലിപ്പായി പോകും അല്ലെങ്കിൽ. ഓക്കെ, നല്ല പോലെ ഒന്ന് കട്ടിക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നല്ലപോലെ ഒന്ന് കട്ടിക്ക് കണ്ണിൻ്റെ അടിയിലും കണ്ണിൻ്റെ മുകളിലും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ്, ഫേസ് നല്ല പോലെ വാഷ് ചെയ്ത് ഫേസ് ക്ലീൻ ചെയ്യണം. നമ്മുടെ കൈകളും നല്ല ക്ലീൻ ആയിരിക്കണം. അതിനുശേഷം വേണം നമ്മൾ ഫേസ് മസാജ് ഒക്കെ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് എൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ടാപ്പിങ്സും മസാജസും ഫേസ് ലിഫ്റ്റ് ആകാനും ടോൺ ആകാനുള്ള കുറച്ച് സ്റ്റെപ്സും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൊളാജൻ സോറി നമ്മൾ ഫേസ് മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല റിലാക്സ് ആയിട്ടിരുന്ന് നമ്മുടെ ഷോൾഡറൊക്കെ നല്ല റിലാക്സ് ആക്കി നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, എൻ്റെ പൊട്ട് ചേർന്നിരിക്കുകയാണ്, ആ നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് വേണം എപ്പോഴും നമ്മൾ ഫേസ് മസാജ് ചെയ്യാനായിട്ട്.
ഓക്കെ, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിനെ ഒന്ന് നല്ല ഒന്ന് ടോൺ ചെയ്യാൻ, അതായത് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കണ്ടിട്ടില്ല, ഇപ്പോഴൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ടെൻഷനും തിരക്കും ഭയങ്കര പ്രഷറും ആ സ്ട്രെസ്സും ഒക്കെ കൊണ്ട് തന്നെ ഫേസ് പെട്ടെന്ന് ചുളുങ്ങിപ്പോവും, ചുരുണ്ടു പോവും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രോബ്ലംസ് വരും. പിന്നെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ്, അതെനിക്ക് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് ലാപ്ടോപ്പും ഒരുപാട് മൊബൈലും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കുണ്ട്. നിങ്ങൾ അടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ, ഉണ്ട്. നല്ല ഇപ്പൊ ഞാൻ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് കുറേ എത്ര നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് നമുക്ക് അതിൻ്റെതായിട്ടുള്ള പ്രിക്കോഷൻസ് കൂടെ എടുക്കണം. നമ്മൾ ചെയ്തിട്ട് വീണ്ടും പോയിരുന്ന് മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കറുപ്പാകും. പിന്നെ ഞാൻ എൻ്റെ ഒരു ജോലി ആയതുകൊണ്ട് എനിക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് വേറെ വഴിയില്ല. നിങ്ങൾക്ക് അങ്ങനല്ല, എപ്പോഴും മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കാതെ കുറച്ചൊന്ന് മൊബൈലിനെ ഒന്ന് മാറ്റി വെച്ച് കണ്ണിന് റെസ്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മസാജ് എന്ന് പറയുന്നത് കൈ നല്ലപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ദേ കൈ ഇതേപോലെ വെക്കുക. നമ്മുടെ ഈ അടിയിലിരിക്കുന്ന വിരൽ ഇങ്ങനെ ഇരിക്കണം. ഇവിടെ നിന്ന് ദേ ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് കൈ ഇങ്ങനെ ബാക്കിലേക്ക് പോകണം. അതായത് ഇങ്ങനെ അടിയിൽ കൂടെ മസാജ് ചെയ്ത് ഇങ്ങനെ അടിയിൽ കൂടെ ബാക്കിലേക്ക് പോകണം. ഓക്കെ, ഈ വിരൽ ഇത് ഇതെങ്ങനെ പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതേപോലെ ഇങ്ങനെ നല്ല മസാജ് ചെയ്ത് അടിയിലേക്ക് ഇതേപോലെ സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, അപ്പൊ രണ്ട് കൈയും ഇങ്ങനെ വേണം ഇരിക്കാനായിട്ട്. ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ സൈഡിലേക്ക് നല്ല പോലെ സ്ട്രെച്ച് ചെയ്യുക. വൺ, ഓക്കെ, ടു, നല്ല സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യണം. Three, four, five, six, seven, eight, nine, ten. Okay, നല്ല സൈഡ്. നിങ്ങൾക്ക് ട്വന്റി കൗണ്ട്സ് വരെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ട്വന്റി കൗണ്ട്സ് വരെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ സ്കിൻ എന്ത് ചെയ്യും, നല്ല സൈഡിലേക്ക് നല്ല പോലെ ലിഫ്റ്റ് ആകും, നല്ല മുകളിലേക്ക് ലിഫ്റ്റ് ആകും. ഇവിടെ നല്ല ടൈറ്റ് ആയിട്ടുണ്ടാകും അല്ലേ. നമുക്കൊരു കണ്ടിട്ടില്ലേ, തേർട്ടി തേർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോഴേ നമ്മൾ കൊളാജൻ കറക്റ്റായിട്ട് ഇൻടേക്ക് ചെയ്യാത്തത് കൊണ്ടും ഒക്കെയാണ് നമുക്ക് എന്ത് പറയുന്നത് സ്കിന്നിൽ ഒരുപാട് ചുരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടോ എൻ്റെ സ്കിന്ന്, ഞാൻ ആ പൊന്നാങ്കണ്ണി ചീര കഴിച്ചതിന് ശേഷം കണ്ടോ, നെയ്യും പൊന്നാങ്കണ്ണി ചീര, ഞാൻ ഫേസിന്റെ ആ ഒരു ഗ്ലോ കണ്ടോ, ഫേസ് നല്ല നീറ്റായിട്ടിരിക്കും. ഒരു മേക്കപ്പ് നമ്മൾ ഇടേണ്ട കാര്യമില്ല, നമുക്ക് ഫ്രഷ് ആയിട്ട് ലിപ്സ് വരെ കണ്ടോ, ഞാനൊന്നും ഇട്ടിട്ടില്ല എൻ്റെ ലിപ്സ്റ്റിക്കിലും കണ്ടോ, ഞാൻ ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ ഡെയിലി അങ്ങനെ നമ്മൾ തേനും അങ്ങനെ കഴിക്കും, സോറി നമ്മൾ നെയ്യും പൊന്നാങ്കണ്ണിയെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ലിപ്സും ഒക്കെ നല്ല കളറായിട്ട് വരും. എൻ്റെ ലിപ്സ് ഞാൻ ഒന്നും ഒരു ലിപ്സ്റ്റിക്കോ ലിപ് ബാമോ ഒന്നും ഇട്ടിട്ടില്ല കണ്ടോ, അത് നല്ല കളറായിട്ട് വരും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ പൊന്നാങ്കണ്ണി ചീരയുടെ പൗഡറും ആവാരം പോവും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് കഴിഞ്ഞു, നല്ല സൈഡിലേക്ക് മസാജ് ചെയ്യും. അടുത്ത സ്റ്റെപ്പ് നമ്മുടെ കഴുത്തിന്റെ ഈ ഭാഗം. കഴുത്തിലാണല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ചുരുക്കങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കഴുത്തിൽ ഇതേപോലെ വളരെ സോഫ്റ്റ് ആയിട്ട് നല്ല നട്ടെല്ല് നിവർത്തിയിരുന്ന് റിലാക്സ് ആയിട്ട് മസാജ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാം. One, two, three, Four, five, six, seven, eight, nine, ten. Okay, അടുത്ത side. One, two, three, four, five, six, seven, eight, nine, ten. Okay, relax. അപ്പോൾ നമ്മുടെ കഴുത്തിൽ നമ്മൾ ചെയ്തു. ഇത് ഞാൻ കുറച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, ക്ലാസ്സിലൊക്കെ ഇല്ലാത്തവർ, ക്ലാസ്സിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഈ ക്ലാസ്സസ് ഒരുപാട് ക്ലാസ്സസ് വേറെ വേറെ ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റി ഒക്കെ ആയിട്ട് ഒരുപാട് ചെയ്യിപ്പിക്കും, പ്രശ്നമില്ല. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. Next one, collagen tap. നമ്മുടെ ഫേസിൽ നമ്മളൊരു ഒരു പ്രത്യേക രീതിയിൽ നല്ല ടാപ്പ് ചെയ്യുന്ന സമയത്ത് ചുമ്മാതെ ഫേസ് യോഗ അറിയാൻ വയ്യ, ദയവ് ചെയ്ത് ഫേസിലിട്ട് മസാജ് ചെയ്യരുത്. തനിയെ പരിപാടികളൊന്നും കാണിക്കാൻ നോക്കരുത്. അറിയാവുന്ന, പഠിച്ചിട്ടുള്ള, ഫേസ് യോഗ പഠിച്ചിട്ടുള്ള, ഫേസ് യോഗ ഇൻസ്ട്രക്ടർ ആയിട്ടുള്ള ഒരാളുടെ പരിശീലനത്തിൽ മാത്രമേ ഫേസ് യോഗ ചെയ്യാവൂ. ഇല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിരിക്കും നിങ്ങളുടെ ഫേസിനുണ്ടാവുന്ന കാര്യങ്ങൾ. ഓക്കെ, നെക്സ്റ്റ് വൺ, നമ്മുടെ കൈ രണ്ടും ഇതേപോലെ വെക്കുക. എന്നിട്ട് ഇതേ നമ്മുടെ ജോട ഈ ഭാഗം, ഇത്രയും ഭാഗം നല്ല ടാപ്പ് കണ്ടോ, നല്ല മുകളിലേക്ക് ടാപ്പ് ചെയ്യുക. നല്ല ഇങ്ങനെ അപ്വേർഡ് ഡയറക്ഷനിൽ നല്ല പോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. One, two, three, four, five, six, seven, eight, nine, ten. Okay, നല്ല മുകളിലേക്ക്. അപ്പൊ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി, ചുരുക്കങ്ങളൊക്കെ കുറഞ്ഞ് നല്ല നീറ്റാവും. ഒരു ദിവസം കൊണ്ടല്ല, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അടുത്തത് ഇവിടെ ഇതേപോലെ പിടിച്ചിട്ട് നമ്മുടെ ഈ ഭാഗം, നമ്മുടെ ലോക്ക് ലൈൻ ഒടി വരുന്ന ഒരു ഭാഗത്ത് നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. Okay, one, two, three, four, five, six, seven, eight, nine, ten. നല്ല സ്ട്രോക്സ് കൊടുക്കണം കേട്ടോ. കുറച്ച് നല്ല പ്രഷർ കൊടുത്ത് തന്നെ നല്ലൊരു സ്ട്രോക്സ് കൊടുക്കുക. അടുത്ത നമ്മുടെ മൂക്കിന്റെ ഈ സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ കണ്ണിനെ താഴെ കൂടെ ഇവിടേക്ക്, കണ്ട തൊട്ട് താഴെയുള്ള അതിലേക്ക് പോകരുത്, കുറച്ച് താഴേക്ക്. Okay, start. One, two, three, four, five, six, seven, eight, nine, ten. Okay, നമ്മുടെ ഇവിടെ ഇവിടെ സെക്കൻഡ് ഇവിടെ സെക്കൻഡ് ഇവിടെ. ഇനി നെറ്റിയുടെ ഈ പകുതി ഭാഗം ദേ ഇങ്ങനെ മുകളിലേക്ക്. One, two, three, four, five, six, seven, eight, nine, ten. നിങ്ങൾക്ക് ഞാൻ ടെൻ കൗണ്ട്സ് വീഡിയോയുടെ ലെങ്ത് ഒരുപാടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കൊരു ഫിഫ്റ്റി കൗണ്ട്സ് വരെ ചെയ്യാം. ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? ഇവിടെ കണ്ടോ കുറച്ച് നല്ല ഉയർന്നിരിക്കുന്ന മാതിരിയും ഇവിടെ ഡള്ളായിട്ടിരിക്കുന്ന മാതിരിയും ഫീൽ കണ്ടോ? ഇവിടെ ഇങ്ങനെ താഴേക്ക് ഇരിക്കുന്ന മാതിരിയും ഇവിടെ ഇരിക്കുന്ന മാതിരിയും. അപ്പൊ ഫേസ് യോഗയ്ക്ക് അതാണ് ഒരു നല്ല ഗുണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് കൊളാജനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ് യോഗ സഹായിക്കും. അടുത്തത് ഈ side one two three four five six seven eight nine ten. Okay, next side. One two three four five six seven eight nine ten. ഒരു കാരണവശാലും താഴേക്ക് താഴേക്ക് ചെയ്യരുത്, മുകളിലേക്ക് മുകളിലേക്ക് വേണം ചെയ്യാനായിട്ട്. അടുത്തത് കണ്ണിന്റെ ഈ കോർണറിൽ one two three four five six seven eight nine ten. ഇനി നമ്മുടെ നെറ്റിഭാഗം one two three four five six seven eight nine ten. Okay, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് ടിപ്സ് അപ്പോഴപ്പോഴും ഓർമ്മ വരുന്നത് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ കൊളാജൻ നല്ല പോലെ ഒരു തേർട്ടി ഫൈവ് തേർട്ടി ഒക്കെ ഇയേഴ്സ് ക്രോസ് ചെയ്യുമ്പോൾ തന്നെ കൊളാജൻ ഉള്ള സാധനങ്ങൾ നമ്മൾ ഒരുപാട് ഇൻടേക്ക് ചെയ്യണം. നാച്ചുറൽ ആയിട്ടുള്ള കൊളാജൻ നമ്മൾ എങ്ങനെയാണ് കൊളാജൻ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് നോക്കി കൊളാജൻ പൗഡർ ഉണ്ടാക്കി ദിവസവും കഴിക്കുക. കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുവാണെങ്കിൽ ആ പൗഡർ ഒരു സ്പൂൺ എടുത്ത് ഹണിയിൽ നല്ല മിക്സ് ചെയ്ത് ഒരു ഗുളിക പോലെ ആക്കുക. അതിനുശേഷം വിഴുങ്ങാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കൊളാജൻ ഇൻടേക്ക് നാച്ചുറൽ ആയിട്ട് ചെയ്യുമ്പോൾ അത് നെല്ലിക്കയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നാച്ചുറൽ കൊളാജൻ ബൂസ്റ്റർ ആണ്. അത് നിങ്ങളുടെ മുഖത്തിലുള്ള ചുരുക്കങ്ങളൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും. അത് നോക്കി അതേപോലെ ഉണ്ടാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, കൊളാജൻ നമ്മൾ ഇൻടേക്ക് ചെയ്യണം ഒരു വയസ്സ് കഴിയുമ്പോൾ. അപ്പോഴാണ് ചുരുക്കങ്ങളും ചുളിവുകളും ഒന്നും ഇല്ലാണ്ട് ഇരിക്കുക സ്കിന്ന്. ഓക്കെ, നെക്സ്റ്റ് വൺ, നമ്മുടെ കൈ ഇതേപോലെ ഒരു കൊളുത്ത് പോലെ ആക്കി ഈ കൈയുടെ അടിഭാഗം നമ്മൾ താടിയുടെ സെന്ററിൽ വെച്ച് ഇവിടെ നല്ല പ്രസ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇവിടെ ഇതേപോലെ പിടിക്കുക. ഓക്കെ, then ഈ ഭാഗം ഈ കൈ അടിയിൽ വെച്ച് ഇവിടെയും ഇതേപോലെ പിടിക്കാം. എന്നിട്ട് ദേ ഇങ്ങനെ ഇവിടെ ഇവിടെ ഒരു എല്ല് ഭാഗം നമുക്കുണ്ടായിരിക്കുമല്ലോ, അവിടെ വരുന്ന സമയത്ത് കൈ ദേ ഇങ്ങനെ നല്ല പ്രസ് ചെയ്ത് ചെവിയുടെ അടിഭാഗത്തേക്ക്, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് ചെവിയുടെ അടിഭാഗത്തേക്ക് പോകണം. ഓക്കെ, സൈഡിലേക്ക് വൺ ടു, കൈ കറക്റ്റായിട്ട് ഷേപ്പായിട്ട് പോകണം, അപ്പോഴേ നമുക്ക് താടി ടോൺ ആവുള്ളൂ. Three, four, five, six, seven, eight, nine, ten. Okay, അടുത്ത side. One, two, three, four, five, six, seven, eight, nine, ten. Okay, നമ്മുടെ ജോ നമ്മൾ നല്ലതുപോലെ ടോൺ ചെയ്ത് ഡിഫൈൻ ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഭാഗത്തെ സ്കിന്നുകളൊന്നും താഴേക്ക്, ഈ ജോയുടെ താഴേക്ക് വരുമ്പോഴാണ് നമുക്കൊരുമാതിരി ഭയങ്കര വൃത്തികേടായിട്ട് തോന്നുന്നത്. അപ്പം നമ്മൾ കറക്റ്റായിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ നമ്മുടെ സ്കിന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ടൈറ്റാക്കി വെക്കാനായിട്ട് സഹായിക്കും. നമുക്കിഷ്ടമാണല്ലോ എത്ര വയസ്സായാലും സുന്ദരികളായിട്ടൊക്കെ ഇരിക്കാൻ, സുന്ദരികളായും സുന്ദരന്മാരും ഒക്കെ ആയിട്ടിരിക്കാൻ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ആഴ്ച ആൺപിള്ളേർക്ക് ഫേസ് യോഗ ചെയ്യാം, പിന്നെന്താ ധാരാളമായിട്ട് ചെയ്യാം. ആൺപിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഫോറിൻ കൺട്രീസിലൊക്കെ ട്രെയിനേഴ്സൊക്കെ ആൺപിള്ളേരാണ്, ജെൻസ് ആണ് ട്രെയിനേഴ്സ്. നല്ല ഭംഗിയായിട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ നല്ല പോലെ മസാജ് ചെയ്ത് വിട്ടു. ഇനി ഇതേ ഈ ഉള്ളം കൈ ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിലേക്ക് ഇതേപോലെ മസാജ് ചെയ്യണം. അതായത് ജോ ജോ ഭാഗം ഇവിടെ നിന്ന് ദേ ഇങ്ങോട്ടേക്ക് വരണം, കൈ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് വരണം. ഓക്കെ, ഇതേപോലെ വൺ ടു, നമ്മുടെ ജോ ഭാഗം. Okay, three, four, five, six, seven, eight, nine, ten. Okay, അടുത്ത side. One, two, three, four, five, six, seven, eight, nine, ten. Okay, relax. അപ്പൊ നമ്മൾ ഒരുവിധം കൊളാജൻ ഇംപ്രൂവ് ചെയ്യാനുള്ള മസാജ് ഒക്കെ ചെയ്തു. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക ഫേസിൽ നല്ലപോലെ ഒരു താളത്തിൽ പതുക്കെ ഒന്ന് ഫുള്ളായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക.
Tap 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 tap. Relax. Okay, ഇപ്പൊ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടാണ്, നൈറ്റ് ക്രീം എന്തെങ്കിലും ഇട്ടാണ് നൈറ്റ് മസാജ് ചെയ്യുന്നതെങ്കിൽ പിന്നെ ഇത് കഴുകേണ്ട കാര്യമില്ല. ഇല്ല, നിങ്ങൾ ഓയിലോ അങ്ങനെയുള്ള എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഫേസ് വാഷ് ചെയ്ത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട്. ഓക്കെ, നിങ്ങൾ പലപ്പോഴും പലർക്കും ഉള്ള ഡൗട്ടാണ് നമ്മൾ ഓവറായിട്ട് ഫേസ് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് സാഗ് ആയി പോവുമോ എന്നൊക്കെ. തീർച്ചയായിട്ടും സാഗ് ആകും. അതെങ്ങനെയാണെന്ന് അറിയാമോ? അറിയാത്ത രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാഗ് ആകും. അറിയാവുന്ന പോലെ നല്ല ഭംഗിയായിട്ട് ഒരാളുടെ കീഴിൽ നമ്മൾ ട്രെയിൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ സാഗ് ആകത്തില്ല. പിന്നെ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം, അതിൽ കൂടുതൽ ഫേസ് മസാജ് ചെയ്യരുത്. നമുക്ക് മൂന്ന് ദിവസമാണ് ഫേസ് മസാജ് ക്ലാസ്സസ് ഉള്ളതെങ്കിലും നമ്മൾ അതിൽ കൂടുതലും എക്സസൈസും മസാജിങ്സും ടാപ്പിങ്സും പിഞ്ചിങ്സും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മസാജ് ചെയ്യുന്നു എന്നും പറഞ്ഞ് ക്ലാസ്സസ് ആകുമ്പോൾ ദിവസവും മസാജ് ചെയ്ത് ഫേസിനെ ഇതാക്കരുത്. അതിനൊക്കെ ഒരു ട്രിക്കും നാക്കും ഒക്കെ ഉണ്ട്. അപ്പൊ അതേപോലെ ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, ഫേഷ്യോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള എല്ലാവരും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അത് അതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്ന് നമുക്ക് ലൈവായിട്ട് മസാജസ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്തത് കൊളാജൻ ഇംപ്രൂവ് ആകാൻ വേണ്ടിയിട്ടുള്ള മസാജസും ചെറിയൊരു ലിഫ്റ്റിംഗ് ടാപ്പിങ്സും ആണ്. ഇനിയും സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലുള്ള തീർച്ചയായിട്ടും ഫേസ് മസാജ് വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഒരുപാട് പുതിയ ആൾക്കാരുണ്ട് കാണുന്നവർ, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വരും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.